ഒരു മാസത്തിൽ അഞ്ചാറ് പ്രാവശ്യമെങ്കിലും വിളവെടുക്കാം. വിളവെടുക്കാം ഒരു മാസത്തിൽ.
വിളവെടുക്കാം ഒരു മാസത്തിൽ. ഇപ്പോൾ ഫസ്റ്റ് വിളവെടുപ്പിന് ഈ തോട്ടത്തിൽ നിന്ന് എത്ര കായ പറിച്ചു, എത്ര കിലോ കായ പറിച്ചു?
ഫസ്റ്റ് തന്നെ എനിക്കൊരു പത്ത് അറുപത് കിലോ ഫസ്റ്റത്തെ വിളവ് ഫസ്റ്റത്തെ വിളവിന്.
അറുപത് കിലോ കിട്ടി ഫസ്റ്റ്. ആ, പിന്നീട്
പിന്നെ ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്നര ക്വിൻ്റൽ സാധനം പറിക്കുന്നുണ്ട്.
സാധനങ്ങൾ പറിക്കുന്നുണ്ട് ഈ ഒരു തോട്ടത്തിൽ നിന്ന്.
അതെ.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ കൃഷിയിടത്തിലാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ കുറച്ചായിട്ട് ഇവിടെ കൃഷിയുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ വന്ന് കാണുകയും ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ ഇന്നാണ് ഒരു വീഡിയോ എടുക്കാനായിട്ട് വരുന്നത്.
ഈ കൃഷി നടത്തുന്നത് മറ്റാരുമല്ല, എൻ്റെ തൊട്ട അയൽവാസി മണിയേട്ടനാണ്. മണിയേട്ടൻ ഇവിടെ സ്ഥലത്തുണ്ട് നമ്മളെ കൂടെ തന്നെ. മണിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, നല്ല വിശേഷങ്ങൾ, സുഖം.
സുഖം തന്നെയല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ കൃഷിയൊക്കെ?
കൃഷി, ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ കൃഷി എന്ന് പറയുമ്പോൾ മറ്റെല്ലാ കൃഷിനേക്കാളും ലാഭത്തിലാണ് ഞാൻ കാണുന്നത്.
ആ,
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഞാനിതിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം എനിക്ക് കിട്ടി ഉള്ളിൽ തന്നെ.
ഒരു വർഷത്തിന് ഉള്ളിൽ. അത് ശരി. ആ
അതായത് കഴിഞ്ഞ ഓണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തൈ നട്ട് നടുകയും ആൾക്കാരെ സുഹൃത്തുക്കളുടെ ഇത് കേട്ടതിന് ശേഷം ഇതിലേക്ക് അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇറങ്ങിയത്.
ആ ആ അഭിപ്രായങ്ങളൊക്കെ എടുത്തിട്ട്. ആ ആ
അപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ല ലാഭമുള്ള കൃഷിയാണെന്ന് തോന്നി. അപ്പോൾ ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിലൊരു നൂറ് ചെടി നടുകയും
ആ
അതോടനുബന്ധിച്ച് എനിക്കിതൊന്ന് നല്ല മെച്ചമായ മെച്ചത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം എത്ര തൈ ഉണ്ടാവും?
ഇത് ഞാനൊരു നൂറ് ചെടി മാത്രമേ വെച്ചിട്ടുള്ളൂ.
നൂറ് തൈ വെച്ചു.
നൂറ് തൈ, അതായത് പതിനഞ്ച് ഇരുപത് അടി അകലത്തിലാണ് ചെടി നടുന്നത്.
ആ
ഏകദേശം ഒരു മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം, നാൽപ്പത് സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്, വീടിനോട് ചേർന്ന് തന്നെ.
ആ ആ
എനിക്ക് എന്തായാലും സംഗതി പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്താണെങ്കിലും എനിക്ക് നല്ല മെച്ചമാണ്.
മെച്ചമുണ്ട്.
അപ്പോൾ ഞാൻ ഇനി തുടർന്ന് എനിക്ക് രണ്ടേക്കറോളം സ്ഥലമുണ്ട്.
ആ
ഞാൻ വയലിലും ഒരേക്കർ വയലും ഒരേക്കർ കരയാണുള്ളത്. തുടർന്ന് വയലിൽ ഞാൻ കൃഷി ചെയ്യാൻ പോവാണ്.
ആ വയലിലും വ്യാപിക്കുകയാണ്. അപ്പം നേന്ത്രവാഴ കൃഷിയൊക്കെയാണല്ലോ വയനാട്ടിൽ പൊതുവേ ഉള്ളത്.
വ്യാപിപ്പിക്കാനുള്ള പരിപാടിയാണ്. മറ്റെല്ലാ കൃഷിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നല്ല ലാഭമുള്ള പരിപാടിയാണ്. അതായത് ആഴ്ച ഒരു മാസത്തിൽ അഞ്ച് ആറ് പ്രാവശ്യമെങ്കിലും ഇത് വിളവെടുക്കാം.
വിളവെടുക്കാം. ആ, ഇതിപ്പോൾ ഏതാണ് പിന്നെ ഇതിൻ്റെ ഐറ്റംസ് ഏതാണെന്നറിയോ?
അതാണ് ഇതിൻ്റെ ഈ കൃഷിയുടെ പ്രത്യേകത. ഐറ്റംസ് ഏതാണെന്നറിയില്ല. ഇതൊരു പതിനെട്ട് ഇനം, പത്ത് പതിനെട്ട്, ഞാൻ അറിഞ്ഞിടത്തോളം പതിനെട്ട് ഇനങ്ങൾ ഉണ്ട്. പക്ഷേ അതിന് പേര് പ്രത്യേകിച്ച് പേരുകളൊന്നുമില്ല.
ഉണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്.
പക്ഷേ
പക്ഷേ ഈ വയലറ്റ് കളറിനാണ് കൂടുതൽ.
വയലറ്റിനാണ് കൂടുതൽ ഡിമാൻഡ്.
ആ ആ പക്ഷേ ഏറ്റവും കൂടുതൽ കൃഷി ലാഭം കിട്ടുന്നത് എനിക്ക് തോന്നുന്നു വെള്ളയിലാന്ന് തോന്നുന്നു അല്ലേ?
അതായത് വെള്ളയല്ല, വെള്ള ഇനമല്ല, അല്ല വയലറ്റ്, മഞ്ഞ, പിന്നെ കറുപ്പ്, അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്.
അല്ല. ആ ആ ആ അതിൽ ഇത്
അതിൽ ഏറ്റവും കേട് കുറവുള്ളതും പിന്നെ വെയിറ്റുള്ളതും ആയ ഇനം ആണ് ഇത് ഞാൻ നട്ടിരിക്കുന്നത്.
ആ ഇത് ഏറ്റവും തൂക്കം കിട്ടും കായ്ക്ക് അല്ലേ?
തൂക്കം കിട്ടും. അതെ അതെ അതെ, കേട് കുറവാണ്.
ആ, കേടും കുറവായിരിക്കും. ആ, സാധാരണ ഇതിൽ പിന്നെ എന്താണ് വളം ഉപയോഗിക്കുക?
വളം പ്രത്യേകിച്ച് ഒരു വളം ചെയ്യണ്ട.
ആ,
നടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാലിവളം, എല്ലുപൊടി, അടിവളമായിട്ട് ചെയ്ത് കൊടുത്താൽ മതി.
അടിവളമായിട്ട് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ അധികം ഇട്ട് കഴിഞ്ഞാൽ ഇത് വള്ളി പൊളച്ചു പോകും.
ആ ആ
പൊളച്ചു പോകുക പറഞ്ഞാൽ കണ്ടമാനം തിങ്ങിക്കഴിഞ്ഞാൽ കായ് കുറയും എന്നൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
പക്ഷേ രാസവളമൊക്കെ കുറഞ്ഞ ഒരു അളവിൽ കൊടുത്താൽ മതി.
ആ ഈ വർഷം വയനാട്ടിൽ മഴ കൂടുതലാണല്ലോ അല്ലേ?
മഴ കൂടുതലായതുകൊണ്ട് കൃഷീനെ ബാധിച്ചില്ല, എന്നെ സംബന്ധിച്ച് ബാധിച്ചില്ല.
അത് കൃഷിനെ ബാധിച്ചോ?
പക്ഷെ നമ്മൾ വെള്ളക്കെട്ടില്ലാതെ ശ്രദ്ധിക്കുക.
ഇല്ല. ആ,
പിന്നെ എന്താ നല്ല ചാലൊക്കെ എടുത്ത് വെള്ളമൊക്കെ ഒഴിഞ്ഞു പോകുന്ന രീതിയിൽ. പക്ഷേ ഈ വർഷം മഴ കൂടുതലായാൽ എന്തായാലും ഇതിൻ്റെ ഇല കുറേ പഴുത്തൊക്കെ പോയിട്ടുണ്ട്.
പോകുന്ന രീതിയിൽ.
പക്ഷെ അതൊന്നും ഇതിനൊരു പ്രശ്നമല്ല.
ആ, പ്രശ്നമല്ല.
അല്ല,
ഒരു ഈ കൃഷിയിലിപ്പം എത്ര പണി വന്നിട്ടുണ്ടാവും ഏകദേശം?
പണിയൊന്നും കാര്യമായിട്ട് വന്നില്ല. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ആളെ പണി മാത്രമേ വന്നുള്ളൂ. അത് അധികവും ഞങ്ങളെ പണി തന്നെ. കൂലി കൊടുത്താരും കൂട്ടിയില്ല.
കൂലി കൊടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ പൊതുവെ വയനാട്ടിലെ എല്ലാ കൃഷിയും നഷ്ടം തന്നെയാണ്.
ഇല്ല. ആ ആ ആ അല്ല, ഇത് നഷ്ടം എന്ന് പറയാനൊന്നുമില്ല.
ആ ആ സ്വന്തമായിട്ട്.
പക്ഷേ ഇതിൽ ഞാൻ ആരെയും കൂട്ടിയില്ല. സ്വന്തമായിട്ട് വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് എൻ്റെ ഒഴിവ് സമയം നോക്കിയിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ആ
ഇതിന് കാര്യമായിട്ട് പണിയെന്ന് പറയുന്നത് ഇതിൻ്റെ പന്തൽപ്പണി മാത്രമാണ്.
ആ
അതൊരു ഏകദേശം എനിക്കൊരു പത്ത് ഇരുപതിനായിരം രൂപ മാത്രമേ മുടക്കുള്ളൂ, മുതൽ മുടക്കായിട്ടുള്ളൂ.
ആ ആ ഇരുപതിനായിരം മുതൽ മുടക്കുള്ളൂ.
എന്തായാലും ഒരു മുടക്കമുള്ളൂ. ഇപ്പോൾ പതിനൊന്ന് മാസമായിട്ടുള്ളൂ വിളവ്.
പതിനൊന്ന് മാസത്തിനുള്ളിലാണ് ഈ വരുമാനം.
പതിനൊന്ന് മാസമേ നട്ട് തയ്യ് നട്ടിട്ട് ആയിട്ടുള്ളൂ.
ഉം.
ഒരു മൂന്ന് മാസം നാല് മാസമേ വിളവെടുപ്പ് ആയിട്ടുള്ളൂ.
ആ
എനിക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ഇതൊന്ന് വരുമാനം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
വരുമാനം കിട്ടി. ഇത് ഞാൻ അറിഞ്ഞത് ഈ ഒരു കായ പോയി കഴിഞ്ഞാൽ, അടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം
വേണ്ട, ഇതിൽ നിന്ന് ഞാൻ അറിഞ്ഞിടത്തോളം മനസ്സിലാക്കിയിടത്തോളം, അതായത് ഇതിന്ന് മുൻ കൃഷി ഈ കൃഷിയിൽ നിന്ന് മുൻ പരിചയമുള്ള ആൾക്കാരിൽ വെച്ച് നോക്കുമ്പോൾ ഞാൻ അവരിൽ നിന്ന് മനസ്സിലാക്കിയിടത്തോളം അവർ പറയുന്നത് എന്താ വെച്ചാൽ ഒരു മൂന്ന് വർഷത്തോളം ഒരു പന്തലിൽ നിന്ന് നമുക്ക് വിളവെടുക്കാം എന്നാണ്.
ആ മൂന്ന് വർഷത്തോളം ആ ഒറ്റ പന്തലിൽ തന്നെ, ആ ഒറ്റ ചെടിയിൽ തന്നെ.
മൂന്ന് വർഷത്തോളം വിളവ് കിട്ടുന്നതാണ്. ഒറ്റ പന്തലിൽ നിന്ന് മൂന്ന് വർഷം നമുക്ക് വിളവെടുക്കാം. അതെ അതെ.
അതെ.
പിന്നെ ഇതിൽ ഈ മോശം വള്ളികളൊക്കെ ഉണ്ടാവും. ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ കായ കണ്ടമാനം ആയി വരുന്ന സമയത്ത് ഇതിൽ ചില വള്ളികൾ കരുത്ത് കുറയും. അപ്പോൾ അത് അങ്ങനെയുള്ള വള്ളികളൊക്കെ കട്ട് ചെയ്ത് നമ്മളൊന്ന് പരിപാലിച്ച് പോരുക.
ആ ആ
അതിൻ്റെ ഈ അധികം ഇല തിങ്ങി നിൽക്കുന്ന സമയത്ത് ഈ ഇലയൊക്കെ കുറച്ച് നുള്ളിക്കളയുക ഒക്കെ ചെയ്തതാണെങ്കിൽ കൂടുതൽ വിളവുണ്ടാവും.
ആ കൂടുതൽ വിളവുണ്ടാവും. ഇത് മാർക്കറ്റ് എങ്ങനെയാണ്, എവിടെയാണ് ഇത് കൊണ്ട് കൊടുക്കുന്നത്?
വയനാട്ടിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് മാർക്കറ്റുണ്ട്. അമ്പലവയൽ, ചുള്ളിയോ, പിന്നെ ബത്തേരി, പിന്നെ നരിക്കുണ്ട് ഭാഗത്താണ്, നരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൂടുതൽ കടകളും കാര്യങ്ങളും ഉള്ളത്.
ആ ആ ആ കടകളുള്ളത് ആ അവിടെ കൊണ്ട് കൊടുത്താൽ മതി.
അതെ, അവിടെ കൊണ്ടു കൊടുത്താൽ മതി.
ഇവിടെ വന്നിട്ട് എടുക്കുന്നുണ്ടോ ഇതിൻ്റെ?
വേണ്ട, നമ്മൾ വണ്ടിയിൽ അവിടെ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ല. ആ പറിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് അവിടെ കൊണ്ട് കൊടുക്കും അല്ലേ?
കൊണ്ടു കൊടുക്കും, ക്ലീൻ ആക്കിയിട്ട് അവിടെ കൊണ്ടു കൊടുക്കും. ഇപ്പോഴത്തെ മാർക്കറ്റ് ഈ വർഷം, മുൻ വർഷങ്ങളിൽ നാൽപ്പത് രൂപ മുപ്പത് രൂപയൊക്കെയായിരുന്നു ഇതിന് വില. ഈ വർഷം എഴുപത് എഴുപത്തഞ്ച് രൂപ തൊണ്ണൂറ് രൂപ വരെ വില കിട്ടിയിട്ടുണ്ട്.
അതായത് ഇരട്ടിയിൽ കൂടുതൽ ഈ വർഷം വില കിട്ടുന്നുണ്ട്.
വില കിട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ എന്തായാലും വാഴ കൃഷിനെ കാട്ടിയും മറ്റേ നമ്മളെ ഈ ഭാഗത്തൊക്കെ ആദ്യം പാവയ്ക്ക കൃഷി കൂടുതലുണ്ടായിരുന്നു, അതിനെക്കാട്ടിയൊക്കെ ലാഭം തന്നെയാണ് അല്ലേ?
വാഴ കൃഷിയെക്കാളും എത്രയോ ലാഭമാണ്. അതായത് അതെ ലാഭമാണ്. അതായത് രാസവളം വേണ്ട, കീടനാശിനി വേണ്ട എന്നതാണ് ഈ കൃഷിനെ കുറിച്ചുള്ള പ്രത്യേകത.
ആ ആ ആ പിന്നെ ഇതിൻ്റെ ഫ്രൂട്ടിനും ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ വയനാട്ടുകാർ അധികം ഇത് കഴിക്കുന്നൊന്നും കണ്ടില്ല.
ആ
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിലേക്കാണ് ഏറ്റവും കൂടുതൽ മെഡിസിന്.
ഇത് മെഡിസിന് പോകുന്നുണ്ട്. ഇതിൻ്റെ സാധനം, ഇതിൻ്റെ ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് മെഡിസിന് പോകുന്നുണ്ട്.
ആ ജ്യൂസ് അടിക്കാൻ ആ ആ
പിന്നെ ജ്യൂസ്, സ്ക്വാഷ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഒരുപാട് അന്താരാഷ്ട്ര വിപണിയിൽ തന്നെ നല്ലൊരു മാർക്കറ്റ് ഉണ്ട്.
ഇതിനുണ്ട്. ആ ഓക്കെ.
വിദേശങ്ങളിലേക്ക് കയറ്റി പോകുന്നുണ്ടെന്നും കേൾക്കുന്നുണ്ട്.
ആ ഇത് ഈ ഒരു തോട്ടം മാത്രമേ മണിയേട്ടനുള്ളോ?
ഞാൻ എനിക്ക് ഈ ഒരു തോട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ വയലിൽ മഴ പോയതിന് ശേഷം ചെയ്യാനുള്ള കൂടുതലായിട്ട് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്.
ആ ഇനി ചെയ്യുന്നുണ്ട്, കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
എൻ്റെ അനിയന് ഈ കൃഷിയുണ്ട്. വയലിൽ ഒരു ഏക്കറോളം സ്ഥലമുണ്ട്.
ആ
അവന് ഞാൻ ഇടുന്നേക്കാളും ഒരു നാല് മാസം മുന്നിട്ടതാണ്. അവൻ്റെ കൃഷി അവനിപ്പോൾ ഒരു ഏകദേശം ഒരു ലക്ഷം രൂപയുടെ മുകളിൽ വരുമാനം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടി കിട്ടി. ആ അപ്പൊ ശരിക്കും പറഞ്ഞ തോട്ടത്തിന്റെ ഇതൊരു വഴിയാണ്, വീടിൻ്റെ ഓട് ചേർന്നിട്ടുള്ള മണിയേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് മണിയേട്ടൻ്റെ മോൻ്റെ വീടാണ്. അപ്പൊ ഈ വഴിയിലൂടെ വഴീൻ്റെ മേലെയും കൂടി പന്തലിട്ടിരിക്കുകയാണ്. ഇതെന്താ മണിയേട്ടാ ഈ വഴീൻ്റെ മേളിൽ പന്തലിടാൻ കാര്യം?
ഏതായാലും റോഡിന് റോഡിൻ്റെ സ്ഥലം ഏതായാലും വേസ്റ്റായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ അത് ഒരു വീട്ടിലേക്ക് വരുന്നവർക്ക് കാണാനും ഒക്കെ ഒരു മനസ്സിന് സന്തോഷം കാണുന്നുണ്ട്.
ആ
ഇതിങ്ങനെ ചെയ്തപ്പോൾ വള്ളി കണ്ടമാനം പടർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, അതെ, മോൻ്റെ വീടിൻ്റെ മതിലിലേക്ക് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണുന്നതൊക്കെ ഒരു നല്ലൊരു മനസ്സിനൊരു സന്തോഷം തോന്നുന്നുണ്ട്.
ആ സ്ഥലം പോരാണ്ട് വന്നു. ആ
അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് മാത്രം. പക്ഷെ അത് നല്ലൊരു ഗുണമായി.
അത് ഇഷ്ടംപോലെ കായുണ്ട് അല്ലേ ഈ ഭാഗത്തൊക്കെ?
അതെ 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 അതെ.
ഉള്ളിലേക്ക് ഇറങ്ങുക ആ സൈഡിൽ കൂടിയാ.
ആ സൈഡിലേക്ക് കൂടെ ഇറങ്ങാം, ഇവിടേക്ക് ഇറങ്ങാം.
അപ്പോൾ നമുക്ക് മണിയേട്ടൻ്റെ കൃഷി സ്ഥലത്തിൻ്റെ ഒരു കുറഞ്ഞ ഭാഗത്തെ നമ്മൾ എത്തിയിട്ടുള്ളൂ. നമ്മളിനി അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് വഴി. ഇതിലൂടെ നമുക്ക് തൽക്കാലം ഉള്ളിലേക്ക് പോവാം.
ഒരു മാസത്തിൽ അഞ്ചാറ് പ്രാവശ്യമെങ്കിലും വിളവെടുക്കാം വിളവെടുക്കാം ഒരു മാസത്തിൽ.
വിളവെടുക്കാം ഒരു മാസത്തിൽ. ഇപ്പോൾ ഫസ്റ്റ് വിളവെടുപ്പിന് ഈ തോട്ടത്തിന് എത്ര കായ പറിച്ചു? എത്ര കിലോ കായ പറിച്ചു?
ഫസ്റ്റ് തന്നെ എനിക്കൊരു പത്ത് അറുപത് കിലോ ഫസ്റ്റത്തെ വിളവ്, ഫസ്റ്റത്തെ വിളവിന്.
അറുപത് കിലോ കിട്ടി ഫസ്റ്റ്. ആ പിന്നീട്
പിന്നെ ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്നര ക്വിൻ്റൽ സാധനം പറിക്കുന്നുണ്ട്.
സാധനങ്ങൾ പറിക്കുന്നുണ്ട് ഈ ഒരു തോട്ടത്തിന്.
അതെ,
അപ്പോൾ okay, thank you.
thank you.